മലയാളികളുടെ പ്രിയ ഗായകനാണ് വിജയ് യേശുദാസ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകനായ വിജയും അച്ഛന്റെ പാതയിലൂടെ പിന്നണി ഗായകനായി മാറുകയായിരുന്നു. അധികം വൈകാതെ തന്നെ സ്വന്തമായൊരു ഇടം നേടിയെടുത്ത വിജയ് ഇന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്തിലെ അറിയപ്പെടുന്ന പിന്നണി ഗായകനാണ്. നിരവധി പുരസ്കാരങ്ങളും വിജയെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം ഹിറ്റ് പാട്ടുകൾ ആലപിച്ചിട്ടുണ്ട് വിജയ് യേശുദാസ്. പ്രണയവിവാഹമായിരുന്നു വിജയുടെയും ദർശനയുടെയും. എന്നാൽ വിവാഹത്തിൽ ജീവിതത്തിലെ താളപ്പിഴകൾ വ്യക്തിജീവിതത്തെ ബാധിച്ചതായി ഈയടുത്ത് വിജയ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം മക്കളുടെ കാര്യത്തിൽ അച്ഛനും അമ്മയുമായി ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. തന്റെയും ദർശനയുടെയും വിവാഹത്തെക്കുറിച്ചുമൊക്കെ മുമ്പ് വിജയ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വിജയും ദർശനയും ഒന്നിച്ചെത്തിയ അഭിമുഖ വീഡിയോ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇരുവരും പറഞ്ഞ വാക്കുകൾ വീണ്ടും വൈറലായി മാറുകയാണ്. ദുബായിൽ പരിപാടിക്ക് പോയ സമയത്താണ് ദർശനയെ കണ്ടതെന്നാണ് വിജയ് പറയുന്നത്. അപ്പയുടെ ഫ്രണ്ട്സാണ് ദർശനയുടെ അച്ഛനും അമ്മയുമെന്നാണ് താരം പറയുന്നത്. അവരൊക്കെ ചേർന്നാണ് അന്നത്തെ പരിപാടി നടത്തിയത്. എന്നെക്കുറിച്ച് കുറെ നല്ല കാര്യങ്ങളായിരുന്നു സുഹൃത്തുക്കൾ ദർശനയോട് പറഞ്ഞത്. ഭയങ്കര ഡൗൺ ടു എർത്താണ്, യേശുദാസിന്റെ മകനാണെന്ന ജാടയില്ല എന്നൊക്കെയായിരുന്നു തന്നെക്കുറിച്ച് പറഞ്ഞതെന്നാണ് വിജയ് ഓർക്കുന്നത്. എന്നാൽ താൻ ബാക്ക് സ്റ്റേജിൽ ചെന്നതും നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയെന്നും അവിടെയുള്ള ആരോടും സംസാരിച്ചിരുന്നില്ലെന്നും വിജയ് പറയുന്നു. തനിക്ക് തീരെ വയ്യാതിരുന്നതിനാലാണ് അങ്ങനെ ചെയ്തതെന്നാണ് വിജയ് പറയുന്നത്. എന്നാൽ താൻ ഇങ്ങനെ ചെയ്തതോടെ ഇതാണോ നിങ്ങൾ പറഞ്ഞ ഡൗൺ ടു എർത്ത് കക്ഷി എന്നാണ് ദർശന ചോദിച്ചത്. പിന്നീട് അപ്പ പറഞ്ഞപ്പോഴാണ് തനിക്ക് വയ്യായിരുന്നുവെന്ന് ദർശന അറിയുന്നതെന്നാണ് വിജയ് പറയുന്നത്. തങ്ങളുടെ സൗഹൃദം അങ്ങനെയാണ് ആരംഭിക്കുന്നതെന്നും പിന്നീടത് പ്രണയമായി മാറുകയായിരുന്നുവെന്നും വിജയ് യേശുദാസ് പറയുന്നു. പിന്നീടത് വിവാഹത്തിലേക്കും എത്തി. പിന്നാലെ പരിപാടിയിലേക്ക് അതിഥിയായി ദർശനയും കടന്നു വരികയായിരുന്നു. അങ്ങനെ തുടങ്ങിയ സൗഹൃദമാണ് പ്രണയത്തിലെത്തിയത്. അത് വിവാഹത്തിലും എത്തി. ഫാഷനും ഡിസൈനിങ്ങുമൊക്കെയായി ദർശന കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അഭിമുഖത്തിനിടെ ദർശനയെയും അവതാരക ക്ഷണിച്ചിരുന്നു. ഇതെന്താണ് ഞാൻ വന്നപ്പോൾ സെലിബ്രിറ്റിയായി ദർശനയെ വിളിച്ചതെന്നായിരിക്കും വിജയ് ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് ദർശന പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളെയും വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ സൗന്ദര്യം ദർശനയ്ക്ക് തന്നെയാണെന്നും വിജയ് പറയുന്നുണ്ട്. എന്നാൽ വിജയുമായുള്ള ആദ്യ കാഴ്ചയിൽ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ആയിരുന്നില്ലെന്നാണ് ദർശന പറയുന്നത്. യേശുദാസിന്റെ മകനല്ലേ, ഇതെന്താണ് ഇങ്ങനെ എന്നൊക്കെയായിരുന്നു ചിന്തിച്ചതെന്നായിരുന്നു ദർശന പറഞ്ഞത്. പിന്നീട് പ്രണയത്തെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞതിനെക്കുറിച്ചും ദർശന പറയുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, നീ പോയി വീട്ടിൽ പറ എന്ന് എന്നോടും പറഞ്ഞിരുന്നു. അന്ന് എനിക്ക് 16 വയസ്സായിരുന്നു, വിജയ്ക്ക് 22. ജീൻസൊക്കെ ഇട്ടായിരുന്നു ഞാൻ പിന്നീട് വന്നത്. ആദ്യം കാണുമ്പോൾ സാരിയിലായിരുന്നുവെന്നും ദർശന പറയുന്നു. 21 വയസ്സൊക്കെ ഉണ്ടാവുമെന്നായിരുന്നു ഞാൻ കരുതിയത്, അതാണ് പ്രപ്പോസ് ചെയ്തതെന്നായിരുന്നു വിജയ് പറയുന്നത്. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സ്കൂളും കോളേജ് പഠനവുമൊക്കെ കഴിയാതെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ലെന്നായിരുന്നു ദർശനയുടെ മാതാപിതാക്കൾ പറഞ്ഞത്. അതേസമയം കല്യാണത്തിന് അത്രയും നീണ്ട കാലാവധി കിട്ടിയത് എനിക്ക് ഭാഗ്യമായെന്നും അതുകൊണ്ട് കരിയറിൽ എസ്റ്റാബ്ലിഷ് ആവാൻ പറ്റിയെന്നും വിജയ് പറയുന്നു. എനിക്കിവിടെയുള്ള സ്ഥലങ്ങളൊന്നും അറിയില്ല, ഷോപ്പിങ്ങിന് പോകാൻ കൂടെ വരാമോ എന്ന് വിജയ് അന്ന് ദർശനയോട് ചോദിച്ചിരുന്നു.
അമ്മയോട് പറഞ്ഞപ്പോൾ അച്ഛന്റെ അനുവാദം ചോദിച്ച് പോവാനായിരുന്നു പറഞ്ഞത്. അതേസമയം ഈ പോക്ക് എങ്ങോട്ടാണെന്ന് അച്ഛൻ അന്നേ മനസ്സിലായിരുന്നു. അതേക്കുറിച്ച് പറഞ്ഞ് തമാശയാക്കാറുണ്ടായിരുന്നു എന്നാണ് ദർശന പറഞ്ഞത്. ജീവിതത്തിൽ അഭിനയിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ലെന്നും ദർശന അഭിമുഖത്തിനിടെ സംസാരിക്കുന്നുണ്ട്.